കന്ന് കുറവാ, കന്നുണ്ടെങ്കിലേ കച്ചവടം നടക്കുള്ളൂ എന്നാ പറഞ്ഞ ആൾക്കാര്.
അല്ല,
കന്ന് കുറഞ്ഞ കാരണം അത്ര കച്ചവടം നടക്കാത്തത്.
ആ അതന്നെ പറഞ്ഞ.
ആ നാടൻ കന്നിന് കയറി കൂടിക്കണേ.
കാലി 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 ആ കാലി കാലി.
മുമ്പ് വിയറ്റ്നാം കണ്ണനായിരുന്നു, ഇപ്പൊ നാടൻ പോത്തുകളാണ്.
ആ ആ നാടൻ പോത്തള്.
ഉം നാടൻ പോത്തുകളൊക്കെ എന്താ വില?
ഉം
മൂന്നെണ്ണം
ഏ മൂന്നെണ്ണം പറഞ്ഞ അമ്പത്തഞ്ച് പേരെയാ പറഞ്ഞേ, മര്യാദക്ക് കൊടുക്കൂ.
ഓരോന്ന് അമ്പത്തയ്യായിരം മേനി.
ആ ആ ആ ആ ആ അതൊക്കെ കറക്കണോ?
ആ തോത്തിന്ന് കൂടാത്ത ഇനി കറുപ്പിക്കണോ കൊണ്ടയാ?
ഇതൊക്കെ ഇത് കാരണം എന്ന് പറയുന്നത് എന്താണിത്? ഇതല്ല, ഇതാ സാധനം കണ്ട, കണ്ടാ, ഇതാണ് ഇതാ പോത്തളി കണ്ടില്ലേ?
അത് പുറ അടിച്ചു പൊട്ടിക്കണ്ട ഇനി. ഉം ഏ ആ ആ തന്നെ.
ഇതാണ് കണ്ട, ഇത് കളിയല്ല.
അതെ, ലാസ്റ്റ് ഇപ്പൊ എങ്ങനെ വരിക?
ആ ഏ അതൊക്കെ മര്യാദക്ക് അടിച്ച് തരാം.
ലാസ്റ്റ്
ആൾക്കാരുണ്ട് വന്നാലാണ് തരൂ.
അതെ,
ആ അപ്പൊ മര്യാദ ലെവലാണ് തരൂ.
മൂന്നെണ്ണം ഒരേ മേനിയല്ലേ?
ആ ഏ ആ ആ നോക്കിയേ, ആളിനെ ആളിനെ പോന്നോളി.
ഒരേ മേനിയാണ്. ആ
ഇതാണ് സാധനം.
ആ ആളുണ്ടെങ്കി വന്നോളിന്നാ പറഞ്ഞ്. ഇപ്പൊ അവിടെ കൊണ്ടിട്ട് അജ്ജ് പെരുന്നാക്ക് വലിയ വിലക്ക് വെക്കല്ലേ?
ആ ഏ
ഏ അജ്ജ് പെരുന്നാക്ക് വലിയ വിലക്ക് വെക്ക, വലിയ പെരുന്നാക്ക്.
അഞ്ചു പെരുന്നാക്ക അഞ്ചു പെരുന്നാക്ക് ഇപ്പൊ എഴുപത്തയ്യായിരം അല്ലടോ.
ആ അതെ.
ആ എന്താ പറ്റി മനസ്സിലാക്കി? ഇത് എഴുപത്തയ്യായിരം അപ്പോ. ആ
ആ ആ
ഇപ്പൊ നിങ്ങള് പറയുമ്പോ അതിന് വില കൂടുതൽ, അങ്ങനെ കൂടുതൽ, ഇതൊന്നും കളയാല്ലേ? എന്തൊരു കളയാല്ല. കണ്ടില്ലേ? കണ്ടാ, ഇത് നോക്കി, ഇത് നോക്കി, കണ്ട ഒരേ ലെവല്.
തോലും കൊമ്പും കൊമ്പും തോലൊക്കെ കളയണ്ടേ?
ആ ആ ഇതാണ് വിചാരിക്കാതില്ലത്. കേറിക്ക് കേറിക്ക്.
ആണ്ട് കേറുന്നോ? അടുപ്പിച്ചക്ക്
ആ
അവിടെ കൊടുക്കുകയും കൊടുക്കുകയും.
ആ
ഇപ്പൊ കൊടുത്തില്ലേ?
ആ അത് കൊടുത്തി, അത് കൊടുത്തി.
അല്ല, ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കൊടുത്തില്ല?
അല്ല, അതൊന്നും കിട്ടില്ല പറഞ്ഞ.
ഏ
ഇത്രയൊക്കെ ചോദിക്കണ്ടേ?
ആ ആ
ചോദിച്ചാലേ കൊടുക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ വില പറഞ്ഞ ആ ചങ്ങായി വില പറഞ്ഞ് കേട്ടാനാണോ ഇനി?
ഏ അല്ല, ചോദിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു പറഞ്ഞു.
ആ
അതെ.
ആ
ആ അത് പിന്നെ വലിയ കുഴപ്പമില്ല എന്നൊക്കെ.
കുഴപ്പമില്ല. മറ്റേ
മൂപ്പര് തൊണ്ണൂറ് പറഞ്ഞേക്കേ രണ്ടാൾക്കാരാണ്ട് വിൽക്കണ.
അറുപത്തി ചോദിച്ചു തരില്ലല്ലോ. ഏ നമ്മൾ പറഞ്ഞു തരില്ലല്ലോ.
ആ അല്ല, പറഞ്ഞ് കൊടുക്കണേ. ചന്തക്കാര് കന്ന് വിൽക്കാൻ പറ്റുന്നവര് രക്ഷപ്പെട്ടില്ലേ?
ആ
അല്ലേ?
ആനെ പറഞ്ഞേ.
ആ
ഞാനേ ഇത് കൊണ്ടിട്ടോ.
ആ ചെല്ലടാ. ആ ആനെ കാറ്റേനെ, ഓരോ കാറ്റ് ഓരോ കാറ്റ് വെട്ടി കഷ്ടാക്കിയത്.
ഞാനില്ല.
ഇത് കൊണ്ടേക്കോളി.
കാളതാ പെയിന്റ് അടിച്ച കാളകള്.
ഈ ചെരുപ്പ ഞമ്മക്കൊക്കെ ശരിയാവും.
ഞാൻ എന്റെ മാതിരി വയസ്സല്ലോ.
അല്ലല്ല, വയസ്സായില്ലല്ലേ നമുക്കൊന്നും.
ആ ഇല്ലില്ല, അതന്നെ പറഞ്ഞേ.
അയിമ്പതിന്റെ ചോട ചോദിക്കുന്നു.
ഏ
ആ
എൺപതിന്റെ ചോടെ
ആ ആ അയിമ്പതിന്റെ ചോട.
ആ അത്
അടുത്താഴ്ച അടുത്താഴ്ച ഒക്കെ ആവൂല്ലേ? ഏ ആന്ധ്ര തമിഴ്നാട്ടിലെത്തിയില്ലല്ലോ, എന്നിട്ടല്ലേ ആന്ധ്ര.
പോട്ടെ, ഇത് പോത്തെന്ന് പറ, അല്ലെങ്കിൽ മൂരിന്ന് പറ, അല്ലെങ്കിൽ ആളെന്ന് പറ,
ആ ആ ആ ആ ആ അതെ, കൊടി മറിച്ച്.
അല്ലെങ്കിൽ ആളെന്ന് പറ.
ആ പോണ് വലിയവരൊക്കെ അതാ പുറത്തിറങ്ങണ്.
പോത്ത് പോത്ത് പോത്തേന്ന് പറ, പോത്തെ പോത്തെന്ന് പറ, പോത്തെന്ന് പറ.
ആ പോത്ത് ആ
മുണ്ടായിട്ട് നടന്നാ ശരിയാവില്ല.
എന്താ കാലിയാക്കി.
അവിടുന്നോ അവിടുന്നോ പോട്ടെ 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 പോത്തെ പോത്തെ പോട്ടെ പോത്തെ കേറുന്നോ?
ഇതാ വിറ്റവരൊക്കെ അതാ ഇറങ്ങിപ്പോണ്.
പോട്ടെ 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 പോത്തെ പോത്ത് പോട്ടെ പോത്ത് പോട്ടെ പോത്ത് പോട്ടെ പോത്ത് പോട്ടെ.
പോത്ത് പോയി.
ആ ആ ആ
എന്താ വയ്യാതെ
പോത്ത് കുട്ടികളുണ്ടട്ടാ.
ബ്രോക്കൺ.
ആ എന്താ എടുക്കല്ലേ? മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. എന്നാ അഞ്ചെണ്ണ അഞ്ചെണ്ണ ആയിക്കോളി. ഒരു അഞ്ചെണ്ണ കൊണ്ടിട്ടോളി. ഇനിയിപ്പൊ അടുത്ത ആഴ്ച വില കൂടും പറയില്ല ആൾക്കാര്.
അതിനേക്കാളും കൂടുതൽ ഇതാ അവസ്ഥ. എത്രയൊക്കെ വെക്ക.
ഇതൊക്കെ വലിയ പോത്ത് ചോദിച്ചാ?
അത് നേരത്തെ വില പറഞ്ഞിട്ട് ഒഴിവാക്കി.
അതെ, വില പറഞ്ഞ്. എന്താ വില പറഞ്ഞ്?
ലക്ഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ.
എത്ര പറഞ്ഞ്?
അവരൊന്നേ കാല്, നമ്മളൊന്നും പറഞ്ഞു.
ഒന്നേകാല്. അപ്പൊ അതിന്റെ അപ്പുറത്തൊക്കെ അങ്ങനെ തന്നെ ആവുമല്ലേ വലിയ പോത്തൊക്കെ?
ആ ചെറുതുകൊണ്ട്
ആ ഒക്കെ ഒന്നേകാല.
അമ്പത് അമ്പത്തഞ്ചൊക്കെ ഉണ്ട്.